നമുക്കറിയുന്നത് പോലെ നവകേരള സദസ്സിന് ഇന്ന് സമാപനമാവുകയാണ്. 13 ജില്ലകളിലെ പര്യടനം അവസാനിച്ച ഇപ്പോൾ തലസ്ഥാന നഗരിയിലേക്ക് നവകേരള സദസ്സ് എത്തുകയും ഇന്ന് സമാപനം കുറിക്കുകയുമാണ്. ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ സമഗ്ര വിവരങ്ങളുമായി, നവകേരള സദസ്സിന്റെ പര്യടനത്തിന്റെ സമഗ്ര വിവരങ്ങളുമായി ഇർഫാൻ ഇബ്രാഹിം സേട്ട് പാലക്കാട് നിന്ന് ചേരുകയാണ്. ഇർഫാൻ, അതായത് സമഗ്രമായ പങ്കാളിത്തത്തോടുകൂടി വലിയ ജനകീയ മുന്നേറ്റത്തോടുകൂടി തന്നെയാണ് പാലക്കാട് ജില്ലയും നവകേരള സദസ്സിനെ വരവേറ്റത്. പ്രശ്നപരിഹാരമായിട്ടുണ്ടോ? നിരവധി പരാതികൾ തന്നെയാണ് ജില്ലയിൽ നവകേരള സദസ്സിന് ലഭിച്ചത്. എങ്ങനെയാണ് പരാതി പരിഹാരം മുന്നോട്ട് പോകുന്നത്?
ഇതിന് സമഗ്രമായ ഒരു പ്രവർത്തനമാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പാലക്കാട് ജില്ലയിൽ ഉടനീളം നടത്തിയത്. തൃത്താല മുതൽ തുടങ്ങി തരൂർ വരെയുള്ള മണ്ഡലങ്ങളിൽ നവകേരള സദസ്സുകൾ പര്യടനം നടത്തിയിരുന്നു. ഇപ്പോൾ ആ പരാതികൾ പരിഹരിച്ചു വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങാട്ടേരി സ്കൂളിലെ അറബി അധ്യാപകന്റെ നിയമനം നമ്മളിവിടെ കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ കുഞ്ഞി ഫാത്തിമയുടെ കാര്യം, കുഞ്ഞി ഫാത്തിമ എന്ന് വിളിക്കുന്ന ഫാത്തിമയുടെ കാര്യം കഴിഞ്ഞ ദിവസം മന്ത്രി MB Rajesh തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അത് ആ അനുഭവങ്ങൾ പങ്കുവച്ചിരുന്നു. ഞെട്ടലിന് വളവുണ്ടായ ആ ഒരു ഫാത്തിമയ്ക്ക് നേരെ നടക്കാനുള്ള ഒരു ഇടപെടൽ അല്ലെങ്കിൽ നേരെ നടക്കാനുള്ള ഒരു സഹായം സർക്കാരിന്റെ, നവകേരള സർക്കാരിന്റെ ഭാഗത്തുണ്ടായി. അതും നവകേരള സർക്കാരിന്റെ അല്ലെങ്കിൽ ആ നവകേരള യാത്രയുടെ വലിയൊരു വിജയം തന്നെയാണ്. എന്താണ് നവകേരള സദസ്സ് കൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് ഈ ഫാത്തിമയ്ക്കും അതോടൊപ്പം തന്നെ ഞങ്ങാട്ടേരി സ്കൂളിലെ കുട്ടികൾക്കും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പറയുവാൻ കഴിയും. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഇടപെടൽ തന്നെയാണ്, സമഗ്രമായ ഇടപെടൽ തന്നെയാണ്, ജനകീയ ഇടപെടൽ തന്നെയാണ് ജനകീയ സർക്കാർ, നവകേരള സർക്കാർ പാലക്കാട് ജില്ലയിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ നവകേരള സദസ്സിനൊപ്പം സഞ്ചരിച്ച ആളാണ്. വലിയ രീതിയിലുള്ള ഒരു ജനപങ്കാളിത്തമാണ് ഈ മൂന്ന് ജില്ലകളിലും ഉണ്ടായിരുന്നത്. പാലക്കാട് പ്രത്യേകിച്ചും മുൻ വർഷങ്ങളിൽ അല്ലെങ്കിൽ മുൻ സമയങ്ങളിൽ മുഖ്യമന്ത്രിമാർ എത്തുന്ന പോലെയുള്ള ഒരു കാഴ്ചയല്ല പാലക്കാട് ജില്ലയിൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്.
ഇർഫാൻ, പാലക്കാട് ജില്ലയെ പറ്റി പറയുമ്പോൾ അതിൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് AV Gopinath വളരെ വിവാദത്തിനൊടുവിൽ വലിയ പ്രതിപക്ഷമൊക്കെ വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ സൃഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും പാലക്കാട് ജില്ലയിലെ നവകേരള സദസ്സിൽ AV Gopinath പങ്കെടുത്തു എന്ന് പറയുന്നത് വലിയ രാഷ്ട്രീയ പ്രാധാന്യത്തോടുകൂടി വികസനത്തിനോടൊപ്പം പ്രതിപക്ഷത്തിൽ നിന്നടക്കമുള്ള ആളുകളടക്കം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വികസനത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണം പാലക്കാട് ജില്ലയിൽ നിന്ന് നമ്മൾ കണ്ടതുകൂടിയാണ്.
വലിയ
ഇർഫാൻ,
തീർച്ചയായിട്ടും അഞ്ജന, AV Gopinath മാത്രമല്ല, AV Gopinath എടുത്തു പറയേണ്ട ഒരു വ്യക്തി തന്നെയാണ്. മുൻ MLA ആണ്, മുൻ DCC secretary ആണ്, ഡിസ്ട്രിക്ട് പ്രസിഡന്റ് ആണ്. കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളിൽ ഒരാൾ തന്നെയാണ് AV Gopinath. Peringottukurissi എന്ന പഞ്ചായത്ത് ആ ഒന്നടങ്കം എത്തി എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയേണ്ട കാര്യം. AV Gopinath കൂടാതെ മുൻ DCC general സെക്രട്ടറിമാർ, അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ, വനിതാ ലീഗിന്റെയും പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തി എന്നുള്ളതാണ്. AV Gopinath മാത്രമല്ല, ചിറ്റൂരിൽ DCCയുടെ അതോടൊപ്പം തന്നെ രണ്ട് ടേം, 25 വർഷത്തെ രണ്ട് ടേം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന, നെന്മാറ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന അതോടൊപ്പം തന്നെ ഈ നമ്മുടെ ചിറ്റൂരും നെന്മാറ മേഖലയിൽ ആ ബ്ലോക്കിൽ 25 വർഷം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആയിരുന്ന മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് നവകേരള സദസ്സിന് പ്രതിപക്ഷ അംഗങ്ങളായി ഉൾപ്പെടെ പങ്കെടുത്തത്. അവർ കോൺഗ്രസ്സുകാരായിട്ട് തന്നെ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ ആയിരിക്കുമ്പോൾ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ വികസന കാഴ്ചപ്പാടുകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് എ വി ഗോപിനാഥ് ഉൾപ്പെടെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ലീഗിന്റെയും അതോടൊപ്പം തന്നെ ഇതര രാഷ്ട്രീയ സംഘടനകളുടെയും ഭാരവാഹികളും ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തത് എന്ന് നമുക്ക് പറയുവാൻ കഴിയും. വലിയ പ്രതിപക്ഷ അംഗങ്ങളായിട്ടുള്ള കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നിരവധി ആളുകളാണ് ഈ നവകേരള സദസ്സിന്റെ ഒരു വിജയത്തിനെ മന്ത്രിസഭയെ ഒന്നടങ്കം കാണുവാനും അതോടൊപ്പം തന്നെ വിലയിരുത്തുവാനും അഭിപ്രായങ്ങളും ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുവാനും എത്തിയത്. ജില്ലയിൽ പാലക്കാട് ടൗണിലാണ് വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം ഉണ്ടായത്. പ്രതിപക്ഷ അംഗത്തിന്റെ മണ്ഡലമായിട്ട് കൂടി വലിയ രീതിയിലുള്ള പിന്തുണയും ജനപങ്കാളിത്തവും പാലക്കാട് നഗരത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ മണ്ണാർക്കാടും വലിയ രീതിയിൽ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ വലിയ രീതിയിലുള്ളൊരു പിന്തുണ ഉണ്ടായിരുന്നു. അവിടെ ലീഗ് അംഗമാണ് ഭരിക്കുന്നത്, അല്ലെങ്കിൽ ലീഗ് അംഗമാണ് നിയമസഭയിൽ ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. എന്നിട്ട് കൂടി ഈ രണ്ട് മണ്ഡലങ്ങളിലും മറ്റു മണ്ഡലങ്ങളെക്കാൾ കൂടുതൽ ആളുകൾ എത്തി എന്ന് നമുക്ക് പറയാൻ കഴിയും. അത്രത്തോളം ഈ പങ്കെടുക്കരുത് എന്നുള്ള വിലക്കിനെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. പ്രതിപക്ഷത്തിന്റെ ആ ഒരു കലാപാഹ്വാനം, അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ഒരു അനാവശ്യമായ പ്രതിഷേധങ്ങൾ, വിവാദങ്ങളും ജനങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെയാണ് നവകേരള സദസ്സിൽ ജനകീയ സർക്കാരിനെ കാണാൻ ജനങ്ങൾ ഒഴുകിയെത്തിക്കൊണ്ടിരുന്നത്. ഏറ്റവും ആദ്യം തുടങ്ങിയ തൃത്താല മുതൽ മൂന്നാം ദിവസം വൈകുന്നേരം തരൂർ സമാപിക്കുന്നത് പോലെ വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തമാണ് അഞ്ജന കാണുവാൻ കഴിഞ്ഞത്.
ശരി ഇർഫാൻ. ശരി, ഇർഫാനാണ് പാലക്കാട് ജില്ലയിലെ സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.